നെല്ല് സംഭരണത്തിൽ മില്ലുടമകളുടേത് നിഷേധാത്മക നിലപാടെന്ന് കൃഷിമന്ത്രി പി.പ്രസാദ്. മില്ലുടമകൾ അനാവശ്യ വാശി കാണിക്കുന്നു. പ്രശ്നം ഇന്ന് പരിഹരിക്കാനാകുമെന്ന് കരുതുന്നുണ്ട്. ഭക്ഷ്യമന്ത്രി മില്ലുടമകളുമായി ചർച്ച നടത്തുന്നുണ്ടെന്നും കൃഷിമന്ത്രി പറഞ്ഞു.
മില്ലുകളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം അവർ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ് ചെയ്തതെല്ലാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ തന്നെ വിളിച്ചു കൂട്ടിയ യോഗങ്ങളുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നിരവധി തവണ യോഗങ്ങൾ ചേർന്നു. അതിനുശേഷം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും ഞാനും കൂടി പങ്കെടുത്ത് ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. അവിടെയും തീരുമാനമാവാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി തന്നെ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം എറണാകുളത്ത് ചേർന്നു. അതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് മില്ലുടമകളുമായി ഒരു യോഗം ചേരുകയുണ്ടായി.
ധന്യ, ഞാനുള്ളത് മാത്തൂരിലെ ഈ ഒരു കർഷകന്റെ വീട്ടിലാണ്. ഈ കർഷകൻ വീടിനോട് ചേർന്ന് ഈ നെല്ല് സംഭരിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. സാധാരണഗതിയിൽ ഈ സപ്ലൈകോ ഈ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞ ഉടൻ തന്നെ ഇത് ശേഖരിച്ച് കൊണ്ടുപോകണം. അതായത് മില്ലുകൾ ഇത് കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് പിന്നീട് കർഷകർക്ക് ഈ നെല്ലിന്റെ പണം നൽകുക എന്നുള്ളതാണ് നടക്കേണ്ടത്. പക്ഷേ ഈ നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ കൃഷി ഇറക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് കാലാവസ്ഥയുടെ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇത് കൂടാതെയാണ് ഈ നെല്ല് സംഭരിക്കുക എന്നുള്ളതിന് തന്നെ വലിയ കാലതാമസം നേരിടുകയും വലിയ പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നത്. ഇപ്പോഴും സർക്കാരും തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടില്ല. ഇത് കൊയ്ത്ത് കഴിയുന്നതിന് മുൻപ് തന്നെ, അതായത് 1.5 മാസം മുൻപ് കൊയ്ത്ത് കഴിഞ്ഞാണ് ഇവിടെ ഈ നെല്ല് ഈ രീതിയിൽ ഈ സംഭരിച്ച് വെച്ചിരിക്കുന്നത്. അതായത് ഈ കൊയ്ത്ത് കഴിയുന്നതിന് മുൻപ് തന്നെ ഈ മില്ലുടമകളുമായി ഒരു ധാരണയിൽ എത്തണമായിരുന്നു, അത് എത്തിയിട്ടില്ല. ഇപ്പോഴാണ് സർക്കാർ ഈ രീതിയിൽ ഇങ്ങനെ ഈ മില്ലുടമകളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ കർഷകർ എന്നോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് ഈ വീട്ടിനടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് കൊണ്ട് ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇല്ലാതെ ഈ ആളുകൾ മഴയൊക്കെ നനഞ്ഞ് വെയിലൊക്കെ നനഞ്ഞ് പിന്നെ നെല്ലൊക്കെ മില്ലുടമകൾ എടുക്കുവോ?
അത് എടുക്കില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ആളുകൾ ഇതൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ നിർബന്ധിതരാവുകയാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഒരു സൗകര്യമുള്ളത് കൊണ്ട് കുറേ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റി. ബാക്കി പല വീടുകളിലും അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ അവർ ഈ മഴയത്ത് എന്ത് ചെയ്യും? അതിനുടനെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇതേ ഏജന്റുമാർ ഇതേ മില്ലുകാർ വാങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സമ്മർദ്ദം ഉപയോഗിച്ച് ഈ കൃഷിക്കാരെ ചൂഷണം ചെയ്യുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സംഭരണം ഇന്നിപ്പോൾ നടത്തണം എന്ന് കാലേക്കൂട്ടി നമുക്ക് തീരുമാനിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നമ്മൾ വിത്തിറക്കുമ്പോൾ തന്നെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇന്ന സമയത്ത് ഞങ്ങൾക്ക് കൊയ്ത്താവും എന്ന് ഞങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഒരു കാലത്തും ഇത്രയും ഡിലേ ഉണ്ടായിട്ടില്ല. നെല്ലിൻ്റെ വില പ്രഖ്യാപനം ഈ അടുത്ത കാലത്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ അവർ ഈ ഇതിൻ്റെ റേഷ്യോ അതിലുള്ള ഒരു തർക്കമാണ് ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലും ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വൈകിപ്പിച്ച് കൃഷിക്കാരൻ്റെ നെല്ല് ചുളിവ് വിലയ്ക്ക് ഇതേ ഏജന്റുമാരാണ് സിവിൽ സപ്ലൈസിന് വളക്കുന്നത്, അതേ മില്ലിൻ്റെ ഏജന്റുമാരാണ് ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പല ആൾ 19 രൂപ മുതൽ 23 രൂപ വരെ ഇതിൻ്റെ വില നിശ്ചയിച്ച് അവർ കൊണ്ടുപോയി.
അതായത് ഈ സപ്ലൈകോ എടുക്കാൻ വൈകുന്നു, അപ്പോ ഇനി നെല്ല് വിൽപ്പന നടക്കില്ല എന്ന് ഭയന്നുകൊണ്ട് ഈ സ്വകാര്യ മില്ലുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കേണ്ട അങ്ങനത്തെ ഒരു ഗതികേടുണ്ടോ?
ഗതികേടിലാണ് കർഷകർ മുഴുവൻ ആ ഗതികേടിലാണ്. കാരണം സംഭരിച്ച് വെക്കാനോ ഇതേപോലെയുള്ള സൗകര്യങ്ങളില്ലാത്ത കൃഷിക്കാരുണ്ട് ഒരുപാട്. ഇതേപോലെ സംഭരിച്ച് വെക്കാൻ സൗകര്യമില്ലാത്ത കൃഷിക്കാർ ഒരുപാടുണ്ട്. പാടത്തും ഇതിലെല്ലാം പാടത്തും അതേപോലെ കറ്റക്കളത്തെല്ലാം നെല്ല് ടാർപ്പായിലിട്ട് കൂട്ടി വെച്ചിട്ട് ചാക്കിലാക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് കൃഷിക്കാർ. ആ നെല്ല് മുഴുവൻ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടിയ വിലയ്ക്ക് അളന്നു കൊടുക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ഈ മില്ലുടമകളും ഈ സർക്കാരും ധാരണയിൽ എത്താതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, അവർ പറയുന്നു ഈ 64.5, ഈ 100 കിലോ നെല്ലിന് 64.5 കിലോ കണക്കാക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളത് വേസ്റ്റായി പോകും എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയൊരു പ്രയാസമാവില്ലേ കർഷകർക്ക്?
100% ഞങ്ങൾക്ക് കർഷകൻ തന്നെയല്ലേ. പക്ഷെ ഈ തീരുമാനം തന്നെ മിനിഞ്ഞാന്നാണ്, ഇതുവരെ ഇല്ല. ഈ സർക്കാർ ഇന്നേ വരെ നെല്ലെടുക്കേണ്ട തീരുമാനം ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. മിനിഞ്ഞാന്നാണ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ 30 രൂപയാക്കിയെന്നും ഞങ്ങൾ 24 മണിക്കൂറിനകത്ത് 3 ദിവസത്തിനുള്ളിൽ നെല്ലെടുക്കാൻ തുടങ്ങുമെന്നും പറഞ്ഞു. ഇന്ന് വരെ എഗ്രിമെൻ്റ് ആയിട്ടില്ല. ഇന്നിപ്പോൾ ഒരു മന്ത്രി പറഞ്ഞിരിക്കണമെന്ന് ഇന്ന് റെഡിയാക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഈ റെഡിയാക്കൽ ഞാൻ കൊയ്തൊക്കെ ഞങ്ങൾ കൊയ്ത് വെച്ചിട്ട് ഒരു മാസം മേലെ ചാക്കിലാക്കി വെച്ചിട്ട് നെല്ലില്ല, 4% ഉള്ളൂ. എങ്കിലും അത് ഇത്രയും കാലാവസ്ഥ കാരണം തണുപ്പടിച്ച് വന്ന് ഇനി പതാവ് എടുക്കാൻ തുടങ്ങിയാൽ തന്നെ തണുപ്പടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് ഉണക്കാൻ പറയും. ഈ ഉണക്കിയെടുക്കണമെങ്കിൽ ഈ ലേബേഴ്സിൻ്റെ ചിലവ് എവിടെ നിർത്തും? എന്നിട്ടിപ്പോൾ ഒരു കൂട്ടിയൊന്നും തരുന്നില്ല. അപ്പോൾ പിന്നെ 32 എന്ന് 30 എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയ കൂട്ടിയ വിലയൊന്നുമല്ല. കണക്ക് പ്രകാരമാണെങ്കിൽ 33 ഉറുപ്പിൻ്റെ അടുത്ത് വരും പൈസ. ഇത് പറഞ്ഞപ്പോൾ അത് നേരത്തെ കൂട്ടിയതിനെ കുറച്ചതിനെ ഒരു ചെറിയ ശതമാനം കൂട്ടി 30 എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതും എപ്പോൾ കിട്ടും എപ്പോൾ എടുക്കുന്നുള്ളത് ഇനിയും തീരുമാനമായിട്ടില്ല. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി മേലെ ഇപ്പോൾ പാടത്ത് പണിയെടുക്കുന്ന സമയം ട്രാക്ടറുകാർക്കാണെങ്കിലും അവർക്കാണെങ്കിലും കഴിഞ്ഞാൽ പണിക്കാർക്കാണെങ്കിലും പൈസ കൊടുക്കണ്ടേ. അപ്പം നിർബന്ധിതമായിട്ട് നമ്മളത് നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ ഓപ്പൺ മാർക്കറ്റിലേക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ എത്തി.
കർഷകരാണ് സാജിദ് അജ്മലിനോട് അവരുടെ വിഷമം പറയുന്നത്.
ഒരു